നമസ്കാരം, ഞാൻ മനാഫ്. ഇപ്പം ഉള്ളത് ഒരു ഏറ്റവും ഇന്ത്യ മൊത്തം നടുക്കണ ഒരു കൊലപാതക പരമ്പരയുടെ അതിന്റെ പിന്നിലാണ് ഉള്ളത്. ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് ധർമ്മസ്ഥലയിലാണ്. ധർമ്മസ്ഥലയിൽ ഈ കൊല നടന്നിട്ട് ഈ കൊലപാതകങ്ങളിൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പോരാട്ടത്തിന്റെ പിന്നിൽ ഒരുപാട് മലയാളികളുണ്ട്. നമ്മൾ ആ മലയാളികളുമായിട്ടാണ് സംസാരിക്കുന്നത്. ജയന്തണ്ണൻ നമ്മളെ ഈ ഒരു പോരാട്ടത്തിന്റെ ഒരു പ്രധാന കണ്ണിയാണ് ജയന്തണ്ണൻ. ജയന്തണ്ണ, ഒന്ന് പറഞ്ഞുതരി, എന്തൊക്കെയാണ് അന്ന് സംഭവിക്കുന്നത്
ഇവിടെ? ഇതെന്ന് പറഞ്ഞാൽ ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്തങ്ങാടി താലൂക്ക് ധർമ്മസ്ഥല ഗ്രാമം. ഈ ഗ്രാമത്തിൽ ഒരു വലിയ ക്ഷേത്രമുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന ലോകപ്രസിദ്ധിയായ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തെ മെയിൻ മെയിൻ ആൾക്കാരാ ഈ ഒരു കൊലകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന സംഭവമല്ല, കുറേ വർഷം കൊണ്ട് നടക്കുന്ന കൊലകളാണ്. ഇപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ധൈര്യം വന്നിട്ടുണ്ട്. കാര്യം പറയാം, അവർ പറയുന്ന പ്രകാരമായിട്ട് നിങ്ങൾ 500 അല്ല, 1000 അല്ല, 2000 അല്ലെന്നാണ് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കൊലയെന്ന് പറഞ്ഞാൽ വെറുതെ ഒരു കൊലയല്ല, എന്നാൽ റേപ്പ് ആൻഡ് മർഡർ എന്ന് പറയല്ലോ, ഈ സംഭവം നടക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ, അവിടുത്തെ വലിയ വലിയ പുള്ളികൾക്ക് വേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ ഈ 13, 14, 15 ഈ പ്രായത്തിലെ പെൺപിള്ളേരെയാണ്. ഇവരെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവരെ ചോദിക്കാൻ പറഞ്ഞാൽ അവരെ അവരുടെ റൂമിൽ കൊണ്ടിട്ട് ഇടിക്കും. പോലീസുമാരും ഇതിനെ അവരെ വകവയ്ക്കുകയില്ല. ഈ ഒരു രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇങ്ങനെ സമയത്ത് സൗജന്യ എന്ന് പറഞ്ഞൊരു കൊച്ച് 13 വർഷം ബാക്ക് 9/10/2012 അതേ ഗ്രാമ കൊച്ചിനെ ഇവർ അവരുടെ കോളേജിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന കൊച്ചിനെ ഇവർ പകൽ തന്നെ അപ്പോൾ ഇത് കിഡ്നാപ്പ് ചെയ്തിട്ട് ഇത് റേപ്പ് ആൻഡ് മർഡർ ചെയ്തിട്ട് കൊന്നിട്ട് റോഡ് സൈഡിൽ കൊണ്ടിട്ട്. ഇവർ സംഭവം എന്ന് പറഞ്ഞെങ്കിൽ കൊല്ലുക, റേപ്പ് ആൻഡ് മർഡർ ചെയ്യുക, കൊല്ലുക, റോഡ് സൈഡിൽ ഇടുക, എന്നിട്ട് അവരുടെ ആൾക്കാരെ തന്നെ വിടുക, അവിടെ തന്നെ കുഴിയെടുക്കുക, അവിടെ തന്നെ ഇടുക. ഒരു പോലീസുമാരെ അറിയിക്കുന്ന വിഷയമില്ല. എന്നാലും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നവരെങ്കിലും അറിയില്ല പോലീസിനെ അറിയിക്കണമെന്നോ. ഒരു പോലീസും അവിടെ വരികയില്ല. പോലീസൊന്നും വരാതെ ഇങ്ങനെ കൊല ചെയ്യുന്നത്. ഇത് കുറേ മലയാളീസും ഉണ്ട്. ഇത് 1987 പത്മലത എന്ന് പറഞ്ഞ ഒരു കൊച്ചിനെ, 17 വയസ്സുകാരി കൊച്ചിനെ അവർക്കും അവരുടെ വീട്ടുകാർക്കും ഒരു ഭൂമി തർക്കം ഉണ്ടായത് കൊണ്ട് ഈ ഇലക്ഷൻ്റെ തർക്കം ഉണ്ടായപ്പം ആ കൊച്ചിനെ ഇവർക്ക് വേണ്ടി പേടിപ്പിച്ച് 59 ദിവസം കഴിഞ്ഞിട്ടാ അത് ചത്ത് നാറിയ ബോഡി കിട്ടിയത്, പുഴ സൈഡിൽ കൊണ്ടിട്ട്. ഇതിൻ്റെ പണി ഫൈറ്റ് ചെയ്തു, CID തനിക്കായി, CID തനിക്കായെങ്കിലും ഇവരുടെ കാശിൻ്റെയും പിന്നെ ഇവരുടെ രാജകീയ പ്രഭാവം കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും. ആ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇപ്പം എന്ന് പറഞ്ഞെങ്കിൽ ഒരുത്തൻ മുമ്പിൽ വന്നു, അന്ന് തുടങ്ങിയിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ട് ഞാൻ കുഴിച്ചിട്ട സ്ഥലം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസും ഇല്ല, ആരും ഇല്ല. അവിടുത്തെ വലിയ വലിയ ഓഫീസർമാർ പറയുക, നിങ്ങളിവിടെ ബോഡിയുണ്ട്, പോ അവിടെ കുഴിച്ചിടാൻ. ഇവന് ഇത് തന്നെ പണിയായിരുന്നു. പിന്നെ അവൻ പേടിച്ചിട്ട് ഇവിടെ നിന്ന് ഓടിയതായിരുന്നു. തൊണ്ണൂറ്റെന്ന് പറഞ്ഞാൽ 2014 പേടിച്ചിട്ട് ഓടിയതാണ്. അവിടെ പിള്ളേരുടെ മണ്ടയിൽ തന്നെ ഇവർ റേപ്പ് ആൻഡ് മർഡർ തുടങ്ങിയായിരുന്നു. അങ്ങനെ ഇവർ രക്ഷയില്ലാതെ വേറെ രാജ്യത്ത് പോയി താമസിച്ചുണ്ടായിരുന്നു. അങ്ങനെ ഈ വക്കീലിനെ കയറപ്പി വക്കീലിനെ കോൺടാക്ട് ചെയ്ത് വക്കീലിൻ്റെ കയറപ്പിലായിട്ട് ഇപ്പം വന്നിട്ട് SP ലെവലിലായിട്ട് കംപ്ലയിൻറ്റ് കൊടുത്ത് മൂവ്മെൻ്റ് ആവുന്നത്. എന്നാൽ സർക്കാരത്തിന് മേളിൽ നമ്പിക്കയില്ല.
എന്നാലും ഇവിടുത്തെ മംഗലാപുരം SP എന്ന് ഇപ്പം അരുൺ കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വേണ്ടി എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. ഇന്ന് കർണാടകയിലെ IPS ഓഫീസറിനകത്ത് നമ്പർ 1 ഓഫീസറാ പുള്ളിയാണ്. ആ പുള്ളീൻ്റെ ഒരു ധൈര്യം ഉള്ളതും കൊണ്ടാണ് ഇപ്പം ഈ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നേക്കുന്നത്. പിന്നെ ഇതിനെല്ലാം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മഹേഷ് തിമറോഡി എന്ന് പറഞ്ഞിട്ട് അവരുടെ ടീം, മഹേഷ് തിമറോഡി അണ്ണൻ, ഗിരീഷ് അണ്ണൻ, അല്ലെ പ്രസന്നക്ക, ഇങ്ങനെ അവരുടെ ഒരു ടീമുണ്ട്. ആ ഒരു ടീമിൻ്റെ കൂടെ നമ്മൾ ഇന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. ഒരാളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവരുടെ.
അതെ, ഇപ്പൊ ഏകദേശം ഞാനിപ്പോ ഈ പ്രോഗ്രാമിന് വന്നപ്പോ ഇപ്പൊ നമ്മള് പ്രൊട്ടസ്റ്റേഴ്സ് മറ്റുള്ള ഈ സമരത്തിന്റെ പിന്നിലുള്ള ഇപ്പൊ ഏകദേശം 2000-ൽ കൂടുതൽ ആളുകൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലെ?
ഇത് കാലി ഒരു അനൗൺസ്മെന്റ് ഒന്നും ചെയ്യാതെ, മെസ്സേജ് പോലും ചെയ്യാതെ ഫോണകത്ത് വിളിച്ചു പറഞ്ഞിട്ട് വന്ന ആൾക്കാരാ. ഇത് മനസ്സിലാക്കിക്കോണം.
അതെ.
ഒരു ഇത് സമരം ചെയ്യണം, ഇല്ലെങ്കിൽ ഈ ഇലാക്ക എന്ന് പറഞ്ഞാൽ സർക്കാരും എവിടെയെങ്കിലും ഈ ബോഡിയൊക്കെ എടുക്കുകയല്ല, കാനൂൺ പ്രകാരം എടുക്കുകയല്ലുണ്ടെങ്കിൽ ടീം കർണാടക ഇടി ആൾക്കാർ വന്നിട്ട് അത് മാന്തുന്ന പണി ചെയ്യും.
എല്ലാരും കൂടിയിട്ട് അങ്ങോട്ട് എല്ലാരും കൂടിയിട്ട് നിങ്ങൾ തന്നെ മാന്തും മൊത്തം മീഡിയാസിന്റെ മുന്നിൽ.
എല്ലാവരും കൂടിയിട്ട്, എല്ലാവരും കൂടിയിട്ട് അത് നമ്മൾ തന്നെ മാന്താൻ തുടങ്ങും, മൊത്തം മീഡിയ മുമ്പിൽ തന്നെ.
അതെ അല്ലേ?
ഇവർ ആരും വേണമെന്നില്ല, നമ്മളത് കാനൂന് ഇന്ന് വരെ തലബാക്കിയുണ്ട്.
ആ ആ
അത്ര ഈ മഹേഷൻ എന്ന് പറഞ്ഞ പുള്ളി ഭയങ്കര പോരാട്ടം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഇവരുടെ ഓപ്പോസിറ്റായിട്ട് അയാളെ ജീവന്തമായിട്ട് വിട്ട് തന്നെ ഒരു ഭാഗ്യം എന്ന് പറയാം നമുക്ക്.
അതെ അതെ. എല്ലാരും ഈ പോരാട്ടത്തിലുള്ള എല്ലാരും ജീവന് ഭയമുള്ള എന്താ പറയാ, വധഭീഷണിയുള്ള ആളുകളാണ്. പലരും ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ കഴിയണത് തന്നെ.
അതെ അതെ അതെ,
ഈ ഒരു പോരാട്ടത്തിൽ ഇവരെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാലും ജീവനെ പോയാലും വേണ്ടിയില്ല, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ഭയങ്കരം തന്നെയാണ്.
ഇറങ്ങുക. പിന്നെന്ന് പറഞ്ഞാൽ ഇനിയെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് അമ്പലത്തിൽ വന്നിട്ട് കൊല ഒത്തിരി ആൾക്കാരുണ്ട്.
ആ
ഇതെങ്ങനെ സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നി ആ വലിയ ടീമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ ടീം, അല്ല ചെറുത് ടീം, പിന്നെ അവിടെ നിന്ന് ആട്ടോക്കാരുടെ ഒരു ടീം, പിന്നെ റൂം ബോയ്സ് ഉണ്ട് അവരുടെ ഒരു ടീം, പിന്നെ ഈ മാനേജർമാരുടെ ഒരു ടീം.
ഉം. ആ ആ
ഏതെങ്കിലും പെൺപിള്ളേർ ഇല്ലെങ്കിൽ ഒരു കുടുംബമായിട്ട് അങ്ങനെ രണ്ടുപേരായിട്ട് റൂമിൽ വന്നെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ വേണം. അത് ഒന്ന് വലിയവർക്ക് കൊടുക്കണം, വലിയവർക്ക് കൊണ്ട് കൊടുക്കണം.
ഉം.
അവർ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കൊല്ലും, കെട്ടിയവനും കൊല്ലും കെട്ടിയോളും കൊല്ലും. ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്ത് പറയാൻ പറ്റുന്നില്ല, പോയി ആരെ അറിയുന്നില്ല, എവിടെ കംപ്ലൈൻറ്റ് കൊടുക്കുക അറിയുന്നില്ല, കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്തെങ്കിൽ കംപ്ലൈൻറ്റ് എടുക്കുകയില്ല. ഇതായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പോലീസ് സ്റ്റേഷൻ പോലും ഇല്ലേ അല്ലേ? ഈ അടുത്ത കാലത്താ വന്നല്ലേ?
ആ പോലീസ് സ്റ്റേഷൻ 2015 പോലീസ് സ്റ്റേഷൻ വന്നേ. അത് പറഞ്ഞാൽ 2012 സൗജന്യ കേസ് വന്ന പിന്നെ വന്നേക്കുന്നത്.
ഈ കൊന്ന ആളുകളൊക്കെ ഇവിടെ ഈ പരിസരത്തുള്ള കാട്ടിൽ തന്നെയാണ് കുഴിച്ചു മൂടിയത് അല്ലേ?
ഇവിടെ തന്നെ റോഡ് സൈഡിൽ കൂടെ തന്നെ, അവിടെ അവിടെ കൊണ്ട് റോഡ് സൈഡിൽ വലിച്ചെറിയുക, അവിടെ തന്നെ കുഴിച്ചു മൂടുക.
അതന്നെ. ഇപ്പോ നമ്മളെ മുന്നിൽ വന്ന ആ ശുചീകരണ തൊഴിലാളി അദ്ദേഹം ഒരു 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 ശവം എടുത്ത് കാണിച്ചല്ലോ അല്ലേ?
ആ ഒരെണ്ണം എടുത്ത് കാണിച്ചു, പുള്ളി തന്നെ ഒരെണ്ണം എടുത്ത് കാണിച്ചിട്ടുണ്ട്.
ഒരു കാണിച്ച്. കാരണം അതോട് കൂടിയിട്ടാണ് ഇതിന് 100% വിശ്വാസം വന്നത് എല്ലാവർക്കും.
അതെ അതെ,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തും നടക്കാം എന്നുള്ള ആ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലൂടെ തെളിയിക്കുന്നത്.
അത് അവർ മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ നടക്കുകയല്ല, ആൾക്കാർ ഇനി ചെന്നാൽ അവർ മനസ്സിലാക്കണം.
അതെ. ആ അതെ.
അതെ,
ഇപ്പൊ നമ്മളിവിടെ കർണാടകന്റെ, ഞാനടക്കമുള്ള ആളുകൾ കർണാടകന്റെ ഭാഗമായിട്ട് കർണാടകക്കാരനായിട്ട് നിന്നിട്ടാണ് ഈ പോരാട്ടം നയിക്കുന്നത്. ഇതിന് ഇവിടെയുള്ള ഒക്കെ മലയാളികൾ തന്നെയാണ്. എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്?
നമ്മളെ ഈ സൗജന്യന്റെ വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിലേക്ക് പോകാനുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ചെയ്തതാരാണ്, ചെയ്യിച്ചതാരാണ്? നമ്മളെ ചോദ്യം അതാണ്. ഇത് ചെയ്തതാരാണ്, ഇത് ചെയ്യിച്ചതാരാണ്? ഇതാണ് നമുക്കറിയേണ്ട ഒരു സംഭവം.
മലയാളികൾ പ്രതികരണ ശേഷിയുള്ള ആളുകളാണ്.
കാരണം വെച്ചാല് ഒരുപാട് ഭക്തന്മാർ വന്നൊരു ക്ഷേത്രമാണ് ധർമ്മസ്ഥലം. പക്ഷെ ആ സ്ഥലത്ത് ഇതുപോലെ സംഭവിക്കാൻ പാടുണ്ടോ സാറേ? അത് തെറ്റല്ലേ? ഒരു പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുക, അത് ആ ബോഡി കിട്ടി, എന്നിട്ടൊരു നിരപരാധിയെ പിടിച്ച് അകത്താക്കുക, എന്നിട്ട് ആ നിരപരാധി 6 വർഷം ശിക്ഷിക്കുക, ഇതൊക്കെ ഈ സമൂഹത്തിൽ നടക്കേണ്ട കാര്യമാണോ? ഈ നിയമത്തിൽ ഇതിന് സാധ്യതയുണ്ടോ? ആരാണ് ഇതിന്റെ പുറകിൽ സാറേ?
അതൊക്കെ
പണവും പ്രഭാവവും സ്വാധീനവും ഉപയോഗിച്ചല്ലേ സാറേ ഇതൊക്കെ?
ഇതിനൊക്കെയുള്ള ഉത്തരാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. എന്താ
അതന്നെ ഇപ്പൊ ഇയാള് പറഞ്ഞ പോലെ നിരപരാധി എന്ന് പറഞ്ഞു ഇപ്പൊ സന്തോഷ് റാവു. അപ്പൊ ഈ സന്തോഷ് റാവു നിരപരാധി എങ്ങനെ വന്നു? ഇപ്പൊ അവനെ നിരപരാധി എങ്ങനെ ചെയ്തു? അവർ കൊണ്ടുപോയത് എങ്ങനെയാണ്? അവനൊരു ഇപ്പൊ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നതാണ് ഈ സന്തോഷ് റാവു എന്ന് പറയുന്ന ആള്. അവനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇവരാണ് ആര് ഈ കൊലപാതകം ചെയ്തല്ലേ, അതേ ആൾക്കാരാണ് ഇവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് സ്റ്റേഷനിലേക്ക് ഏൽപ്പിച്ചിട്ടാണ് ചെയ്ത പണി ഇത്.
ഈ സന്തോഷ് റാവു എന്ന് പറയുന്നത്
ഒറ്റ കാര്യം. ഇപ്പൊ ഈ മഹേഷ് ഷെട്ടി തിമറോഡി എന്ന പോരാട്ടത്തിന്റെ ആള്, ഇദ്ദേഹത്തെ ജീവൻ വരെ ഭീഷണി ഉണ്ടായിട്ടും വകവരുത്താതെ അദ്ദേഹത്തിന്റെ കൂടെ ജയന്ത് ടി ഇവിടെ എല്ലാവരും അദ്ദേഹത്തെ ന്യൂനപക്ഷ ആൾക്കാരാണ് ഈ പോരാട്ടത്തിന് മുന്നിൽ വന്നത് ആദ്യഘട്ടങ്ങളിൽ.
ആദ്യഘട്ടത്തിൽ
എല്ലാവരും ഇവർ ഭയപ്പെടുത്തുകയായിരുന്നു. എന്ന് വെച്ചാല് ഭയപ്പെടുത്തുക, കൊലപാതകം ചെയ്യുക, പിന്നെ ഭീഷണിപ്പെടുത്തുക. എന്നെ വരെ ഞാനൊരു ചെറിയ കാര്യത്തിൽ ഇവരെ ചെറിയ വേറെ വിഷയത്തിന് വേണ്ടിയിട്ട് എന്റെ ഫോട്ടോ വരെ വൈറലാക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഇതിന്റെ പിന്നില് യൂട്യൂബേഴ്സ് ആണ് കർണാടകയിലുള്ളത്.
യൂട്യൂബേഴ്സാണ് പല യൂട്യൂബ് കുഡ്ല റാംപേജ് ആയിക്കോട്ടെ,
കർണാടക ചാനലുകൾ ഈ വിഷയം
കർണാടക ചാനലുകൾ പുറത്തുവിടുന്നില്ല,
ചാനലുകളൊന്നും സംസാരിക്കില്ല.
പുറത്തുവിടുന്നില്ല.
ന്യൂസ് ചെയ്യുന്നില്ല. ഇതാണ് ഇതിന്റെ
കർണാടക ചാനലുകൾ ഷിരൂർ ചെയ്ത അതേമാതിരി തന്നെ
രഹസ്യം എന്താണ് സാർ?
ഒരു കാര്യത്തിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാധ്യമധർമ്മം പ്രോപ്പറായിട്ട് പാലിക്കുന്നില്ല. പക്ഷേ ഇവിടെയുള്ള ഒരുപാട് ചെറുപ്പക്കാരായ യൂട്യൂബേഴ്സ് ഇതിന് പിന്നിൽ പുറംലോകത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യൂട്യൂബേഴ്സ് ആണ് ശ്രമിച്ചു കൊടുക്കുന്നത്. ഇന്ന് ആ കാണുന്ന യൂട്യൂബേഴ്സിന്റെ ഒക്കെ ചാനലുകൾ ഇന്ന് ഇല്ല,
ഇന്നും ബ്ലോക്ക് ചെയ്തു, ഇന്നും ബ്ലോക്ക് ചെയ്തവര് എന്ന് പറഞ്ഞാൽ അവർക്ക് ഞങ്ങളെ കണക്കിലെന്ന് പറഞ്ഞാൽ ന്യായാലയവും പോലീസ് ഇലാഖ എല്ലാം അവരുടെ ആയി. ഇന്നും യൂട്യൂബ് നമ്മുടെ പിള്ളേരെല്ലാം ബ്ലോക്ക് ചെയ്ത്, ഇതിനൊന്നും ബ്ലോക്ക് ചെയ്ത് ഇവർക്കൊരു ജഡ്ജ് ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. 100 പേജ് കൊടുത്തെന്ന് പറഞ്ഞാൽ 1000 പേജ് കൊടുത്ത് വായിച്ചു നോക്കിയല്ല. ധർമ്മസ്ഥലം എന്ന് പറഞ്ഞാൽ yes block stay കൊടുക്കുക, ആ കാനൂന് വിലയില്ല ഇവിടെ.
കൊടുക്കുകയാണ്.
നാളെ ഞങ്ങളിൽ ഒരാൾ കൊല്ലപ്പെട്ടാലും അത്ഭുതമില്ല സാറേ, അത് ഉറപ്പിച്ചോളൂ. ഞങ്ങളിൽ ഒരാൾ ഇതുപോലെ സംസാരിക്കുന്ന ആളും കൊല്ലപ്പെട്ടാലും അത്ഭുതം എന്ന് പറയണ്ട. ഇവർ ആൾക്കാർ തന്നെ.
ഈ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞല്ലേ ഇപ്പോ ആ യൂട്യൂബേഴ്സ് ഇപ്പോഴും യൂട്യൂബ് ബ്ലോക്ക് ആയിന്നാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ ഈ സ്പോട്ടില് 5 മിനിറ്റ് ആയിട്ടില്ല.
ഇന്ന്
ഇത്ര ಬೇರೆ ಬೇರೆ ಯೂಟ್ಯೂಬ್ ಓಪನ್ ಹಾಕಿട്ടുണ്ടായി, അത് ഇപ്പൊ വാಪಸ್ ബ്ലോക്ക് ആക്കിയത്.
ബ്ലോക്ക് ആക്കി.
ಎಲ್ಲ
ഇത്
5 ವಾರ ಇದು ಬ್ಲಾಕ್ ಆಗಿದೆ.
ഇത് നമ്മളെ ഇന്ത്യയിൽ തന്നെയാണോ ഇതൊക്കെ നടക്കണതെന്ന് അത്ഭുതം തോന്നുക, അല്ലേ?
അതാ, അതാ.
അല്ലേ? സ്വതന്ത്ര ഇന്ത്യയിലാണ് ഇപ്പൊ ഈ നടക്കുന്നത് ഇങ്ങനൊക്കെ.
അതെ, അതെ, അതെ.
തന്നെ ഇവരൊക്കെ ജീവനും, ഇവർക്കൊക്കെ കുടുംബമുണ്ട്. അതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും വക വെക്കാതെ ഇവരൊക്കെയാണ് റിയൽ ഹീറോസ്. അത് ആ ധൈര്യം ഇവരുടെ, എന്താ പറഞ്ഞു കഴിഞ്ഞാല് എന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല എന്നുള്ള അതാണ്. നമ്മളെ അക്ക ഉണ്ട് ഇതിന്റെ പോരാട്ടത്തിന്റെ പിന്നിലുള്ള. സ്ത്രീകളും ഇതിൽ ഒരുപാട് പോരാട്ടക്കാരുണ്ട്. കർണാടകയാണ് സംസാരിക്കുക. ಏನ್ ಹೇಳಕ್ಕೆ ಏನಾದ್ರೂ ಇದೆಯಾ?
ಅಂದ್ರೆ ಇವತ್ತು ಆ ಹೆಣ್ಣು ಮಗಳಿಗೆ, ನಾಳೆ ನಮ್ಮ ಮಕ್ಕಳಿಗೆ ಕೂಡ ಹಾಗೆ ಅಲ್ವಾ? ಅಂದ್ರೆ ಬಲಿಷ್ಠರ ಸಾಮ್ರಾಜ್ಯದಲ್ಲಿ ಬಡವರಿಗೆ ನ್ಯಾಯ ಸಿಗುದಿಲ್ಲ ಅನ್ನೋದು. ಈಗ ಅದಕ್ಕೆ ನಾವೇ ಏನು ಇಂಥದ್ದಾಗಿದೆ, ಸಮಾಜವೇ ಎದ್ದು ನಿಲ್ಬೇಕಲ್ಲ.
ಅದೇ.
ನಮ್ಮ ಜೊತೆ ರಾಜಕೀಯ ಪಕ್ಷಗಳಿಲ್ಲ ಅಥವಾ ಯಾವುದೇ ಇದಿಲ್ಲ. ಎಲ್ಲ ಪ್ರಭಾವಿಗಳು, ರಾಜಕೀಯ ಪಕ್ಷಗಳು ಎಲ್ಲರೂ ಕೂಡ ಅವರ ಜೊತೆ ಇದ್ದಾರೆ.
ഇപ്പൊ എന്താ
ಹಾಗಿರುವಾಗ ನಾವು ಸಾಮಾನ್ಯ ಜನರಾದ್ರೂ ಮಾತಾಡ್ಬೇಕಲ್ಲ ಇದ್ರ ಬಗ್ಗೆ. ಹಾಗೆ.
ഇവരിപ്പോ എന്താ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാവപ്പെട്ടവന്റെ കൂടെ ആരുമില്ല, ഈ പാവപ്പെട്ടവർക്ക് ഒരു നീതി കിട്ടണില്ല. ഈ ഇന്ന് ആരതൊക്കെയോ പെൺകുട്ടികള്, മക്കള് ഈ ഒരു കൊലപാതകങ്ങളിൽ കൊല ചെയ്യപ്പെട്ട് നാളെ നമ്മളെ മക്കൾക്കും ഇതേമാതിരിയുള്ള ഒരു അവസ്ഥ വരും. അത് വരാതെക്കാനാണ് ഇവര് ഈ പോരാട്ടത്തിൽ ഇറങ്ങിയത്. പിന്നെ ഈ പോരാട്ടത്തിൽ അവരെ കൂടെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ തുടക്കത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നും ഒരുപാട് ആളുകളുണ്ട്, ഒക്കെ സാധാരണക്കാരാണ് അല്ലേ?
അല്ല, പോരാട്ടത്തിന് വരാതിരിക്കാൻ കാരണം ഭീഷണിയാണ്.
ഭീഷണിയാണ്.
ഇന്നിപ്പോ ഞങ്ങൾ ധൈര്യമായിട്ട് പുറത്ത് കഴിഞ്ഞാൽ നാളെ അവന് വഴി നടക്കുന്നവരെ ധൈര്യമില്ല. അതാണ് സംഭവം. നാളെ അതേ കാട്ടിലോ അല്ലെങ്കിൽ അനാഥ ശവമായിട്ടോ പുഴയിലോ ഇങ്ങനെ കാണാറുണ്ടാവും. അതാണ് ഈ ഇവിടുത്തെ മെയിൻ കാരണം. അപ്പൊ ഇതിന്റെ പറ്റാണ് മഹേഷ് ഷെട്ടി തിമറോഡി 2012-ല് സൗജന്യ എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ കേസ് ഇല്ല കുത്ത നിന്നുകൊണ്ടാണ് ഇന്ന് എല്ലാ ഇവിടുത്തെ ഈ ആൾക്കാർക്ക് ഇത് വഴി നടക്കാനാണ് ഇപ്പൊ ഒരു ധൈര്യം വന്നത് ഇതുവരെ.
പ്രത്യേകിച്ചിട്ട് പറയണമെന്ന് ഒരു ന്യായത്തിന് വേണ്ടിയിട്ട് പൊരുതുന്നതാണ് സാധനം. ഒരു പൊരുതലാണ്.
അതെ.
സ്വതന്ത്ര ഭാരതത്തിൽ ഒരു ന്യായത്തിന് വേണ്ടി പൊരുതുകയാണ്. അംബേദ്കർ നൽകിയ ഒരു ഭരണഘടനയിൽ, സംവിധാനത്തിൽ ആ ഒരു ന്യായം ഞങ്ങൾക്ക് വേണ്ടി യാതൊന്നും നടക്കുന്നില്ല ഇവിടെ. പക്ഷേ ഞങ്ങൾ ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഭരണഘടന അനുസരിച്ച് ജീവിക്കുകയാണോ എന്നൊക്കെ തോന്നാറുണ്ട്.
എന്തായാലും ഇവർക്കൊരു നീതി കിട്ടുക തന്നെ വേണം. ഈ പോരാട്ടത്തിന് എന്തായാലും ഒരു വിജയം ഇവർ കണ്ടെത്തുന്ന ഉറപ്പാണ്. അത്രമാത്രം ദൃഢനിശ്ചയമുള്ള ഒരു പറ്റം ആളുകളാണ്. അതിൽ ആ ഒരു സംഘത്തിലുള്ള മലയാളികളോടാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. ഇനി ഈ വിഷയത്തിലുള്ള ഓരോരോ കൊലപാതകങ്ങൾ എങ്ങനെ നടന്നു എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമ്മൾ ചാനലിൽ ഇങ്ങനെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും.
ശിരൂരിൽ നടന്ന അതേമാതിരത്തെ ഒരു പോരാട്ടം മലയാളികളും ഈ വിഷയത്തിൽ കാണിക്കണം. ഈ വിഷയം മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് ഇവർക്കൊരു നീതി, അതായത് ഇവിടെ കൊല്ലപ്പെട്ടത് എണ്ണം പറയുമ്പം കുറച്ച് ഓവറാണ് പറയുന്നത്. 1000-ൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ശവങ്ങൾ കുഴിച്ചിട്ട ആൾ തന്നെ ഇപ്പം മുന്നോട്ട് വന്ന സ്ഥിതിക്ക് വരും ദിവസങ്ങളിൽ എന്തൊക്കെ കോലാഹലങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. അപ്പം ധർമ്മസ്ഥലയിൽ വെച്ചിട്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.